കയ്യിലെ ലഗേജ് എടുത്ത് സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടന്നെത്തിയപ്പോൾ ഇപ്പോഴാണ് ഒരു വണ്ടി പോയത്. ഏകദേശം 2 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്താലേ അടുത്ത വണ്ടി വരുള്ളൂ എന്ന്. ചേട്ടാ, കൊഹിമയിലേക്ക് പോകാനായിട്ട് ഷെയർ ടാക്സിക്ക് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ മുന്നും പിന്നും നോക്കാതെ ബസ് വന്ന് നേരെ ടിക്കറ്റ് മുറിച്ച് ബസ്സിൻ്റെ പിന്നിലെ ഡിക്കിയിൽ ബാഗ് വെച്ച് ബസ്സിൻ്റെ ഉള്ളിൽ കയറി. ക്യാമറയും പിന്നെ വീഡിയോ എടുക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന്. ഇന്ത്യയുടെ ഏറ്റവും താഴത്തെ സ്റ്റേറ്റിൽ നിന്ന്.
कैसे हो?
Good.
ठीक है।
How is the journey?
बढ़िया एकदम।
ഈ മുന്നിൽ കാണുന്ന ടെൻറ്റിലാണ് നമ്മൾ ഏകദേശം ഒരാഴ്ചത്തോളം താമസിക്കുന്നത്. ഹേലോ ഗൈസ്, അങ്ങനെ നമ്മൾ 2 ദിവസത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ നമ്മൾ ദീമാപൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ കൊഹിമയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കിസാമ വില്ലേജിലേക്കും പിന്നെ സക്കാമയിലേക്കാണ് പോകേണ്ടത്. നമ്മളുടെ ഈ യാത്രയിലെ സ്റ്റേ ഫെസിലിറ്റി പറഞ്ഞിരിക്കുന്നത് സക്കാമ വില്ലേജിലാണ്. കയ്യിലെ ലഗേജ് എടുത്ത് സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടന്നെത്തിയപ്പോൾ കമാനാകൃതിയിൽ ഡിസൈനൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിൽ ദീമാപൂർ എന്ന് എഴുതി കണ്ടപ്പോൾ നമ്മളെ കുറേ കാലത്തെ ആഗ്രഹം നടന്നതിൻ്റെ സന്തോഷമായിരുന്നു ഉള്ളിൽ. സ്റ്റേഷനിൽ അധിക സമയം ചെലവഴിക്കാതെ എത്രയും പെട്ടെന്ന് കൊഹിമയിലേക്ക് എത്താനായിരുന്നു പ്ലാന്. അങ്ങനെ അവിടെ കണ്ടൊരു ഓട്ടോ ചേട്ടനോട് കൊഹിമയിലേക്ക് എപ്പോഴാണ് വണ്ടിയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ഇപ്പോഴാണ് ഒരു വണ്ടി പോയത്, ഏകദേശം 2 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്താലേ അടുത്ത വണ്ടി വരുള്ളൂ എന്ന്. ഒന്നും നോക്കില്ല, അടുത്ത് കാണുന്ന ഏതെങ്കിലും ഹോട്ടൽ കയറി ഫുഡ് കഴിച്ചിട്ട് മതി ബാക്കിയുള്ള യാത്ര എന്ന് തീരുമാനിച്ചു. റോഡിൻ്റെ മറുവശം എത്തിയപ്പോഴേക്ക് അവിടെ ചെറിയൊരു ഹോട്ടൽ കണ്ട്. അങ്ങനെ അവിടെ നിന്ന് 2 പൂരിയും ഒരു ചായയും കുടിച്ച് നേരെ ടാക്സിക്കാരൻ്റെ അടുത്തേക്ക് പോയി. ചേട്ടാ, കൊഹിമയിലേക്ക് പോകാനായിട്ട് ഷെയർ ടാക്സിക്ക് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ മുന്നും പിന്നും നോക്കാതെ ഡയറക്റ്റ് 500 പറഞ്ഞു. സാധാരണ നിലയ്ക്ക് 100-150 രൂപ ഉള്ളിടത്താണ് ഇയാൾ 500 പറഞ്ഞിരിക്കുന്നത്. ഇത് സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ അത്ര എമൗണ്ട് ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് പരിചയപ്പെട്ട മറ്റൊരു ഫ്രണ്ട് പറയുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ബസ് സ്റ്റാൻഡാണ്, ബസ്സിന് പോകണമെങ്കിൽ നമുക്ക് 100-150 രൂപയ്ക്ക് കൊഹിമ പിടിക്കുക എന്നത്. നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ട്. അപ്പോൾ ഇവിടെ ബസ്സിലായിരുന്നു. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ബസ് വന്ന് നേരെ ടിക്കറ്റ് മുറിച്ച് ബസ്സിൻ്റെ പിന്നിലെ ഡിക്കിയിൽ ബാഗ് വെച്ച് ബസ്സിൻ്റെ ഉള്ളിൽ കയറി. നമ്മൾ വിചാരിച്ചതിനേക്കാളും അത്യാവശ്യം നല്ല ബസ്സായിരുന്നു. എന്നെ പോലെ തന്നെ ഈ ബസ്സിലെ മിക്ക ആൾക്കാരും ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ടാണ് കൊഹിമയിലേക്ക് പോകുന്നത്. ബസ്സിൽ കയറി 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കന്നെ ബസ് നേരെ കൊഹിമയിലേക്ക് യാത്ര തുടങ്ങി. എൻ്റെ തൊട്ട് ഇടത്ത് ഭാഗത്തിരിക്കുന്നത് ദിവാകർ എന്ന് പറഞ്ഞിട്ടുള്ള പാരാമിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. ദിവാകറിൻ്റെ തൊട്ട് ഇടത്ത് ഭാഗത്തിരിക്കുന്നത് മലം എന്ന് പറഞ്ഞിട്ടുള്ള നാഗാലാൻഡുകാരനാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗേൾഫ്രണ്ടും കൂടി ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ടാണ് കൊഹിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ പോകുന്നതെങ്കിൽ മലം 4-5 വട്ടം ഹോൺബിൽ ഫെസ്റ്റിവൽ കണ്ടിട്ടുണ്ട്. അതിൻ്റേതായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹം നമ്മളോട് ഷെയർ ചെയ്തു.
ദീമാപൂരിൽ നിന്ന് കൊഹിമയിലേക്ക് ഏകദേശം 70 കിലോമീറ്ററിന് മേലെ ദൂരമുണ്ട്. പുറമെ അത്യാവശ്യം നല്ല വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ വെയിലിൻ്റെ അത്ര കാഠിന്യം നമുക്ക് അനുഭവപ്പെട്ടില്ല. ഏകദേശം 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ കൊഹിമയിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് മറ്റൊരു ബസ് പിടിച്ചിട്ട് വേണം ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന കിസാമ വില്ലേജിലേക്ക് പോകാനായിട്ട്. ടിക്കറ്റ് വില ഏകദേശം 80 രൂപയുടെ അടുത്താണ്. നമ്മൾ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് മുൻപോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കെ ബസ്സിലെ കണ്ടക്ടർ എൻ്റെ ക്യാമറയും പിന്നെ വീഡിയോ എടുക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, പേരെന്താണ്, കൂടാതെ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. യാത്ര പയ്യെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ നാഗാലാൻഡിലെ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഏറെ വൈകാതെ തന്നെ ഞങ്ങൾ നല്ല കമ്പനി. ഞാനങ്ങോട്ട് നാഗാലാൻഡിലെ വിശേഷങ്ങളും കൂടെ ഹോൺബിലിൻ്റെ കുറേ കാര്യങ്ങൾ ചോദിച്ചതുപോലെ തന്നെ അവൾ ഇങ്ങോട്ടേക്കും എവിടെ നിന്നാണ് വരുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന്. ഇന്ത്യയുടെ ഏറ്റവും താഴത്തെ സ്റ്റേറ്റിൽ നിന്ന് ഈ ഒരു ഫെസ്റ്റിവൽ കാണാനായിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര കൗതുകമായി. ഫെസ്റ്റിവൽ നടക്കുന്ന വില്ലേജായ കിസാമ എത്തുന്നവരെ ഞങ്ങൾ നല്ല രീതിക്ക് കിസ അടിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ കിസാമ വില്ലേജ് എത്തിയതോടുകൂടി അവളെന്നോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. അധിക പേരും ഇവിടെ ഇറങ്ങി നേരെ പോകുന്നത് ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ടാണ്. എന്നാൽ കയ്യിലെ ലഗേജൊക്കെ ഇറക്കി വെക്കാനായിട്ട് ഇനി നമുക്ക് നേരെ പോകേണ്ടത് സക്കമ എന്നൊരു വില്ലേജിലേക്കാണ്. അവിടെ ഡൗൺ ഹോം സ്റ്റേയിലാണ് ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഈ ട്രിപ്പിലെ എൻറ്റയർ സ്റ്റേ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലഗേജ് വെച്ച് ഇങ്ങനെ നടക്കുന്നത് കണ്ടത് കൊണ്ടായിരിക്കണം ഒരു ജീപ്പ് വരെ എനിക്ക് ലിഫ്റ്റ് തന്ന്. എന്നിട്ട് നേരെ ഡൗൺ ഹോം സ്റ്റേയുടെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കി വിട്ടിട്ടുണ്ട്. ഡൗൺ ഹോം സ്റ്റേയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നെറ്റിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ലൊരു ആംബിയൻസ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒരു പ്രത്യേക വ്ളോഗായിട്ട് തന്നെ നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും. ദേ നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ഒരു ദീദിയാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. ഈ ദീദിയുടെ പേര് റോവി എന്നാണ്.
Yeah.
कैसे हो?
Good.
ठीक है, बढ़िया एकदम।
How is the journey?
कैसे हो?
Good. Delay, delay.
हाँ एकदम, हाँ बहुत डिले।
റോവി ദീദിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും വഴിയെ നമുക്ക് ചാനൽ പരാമർശിക്കാം. ദേ ഈ മുന്നിൽ കാണുന്ന ടെൻറ്റിലാണ് നമ്മൾ ഏകദേശം ഒരാഴ്ചത്തോളം താമസിക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ അത്യാവശ്യം കുറേ പേർക്ക് ഇങ്ങനെ ടെൻറ്റ് ഇവിടെ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു ടെൻറ്റിന് 1000 രൂപയാണ് പെർ ഡേ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചാനലിൽ ഒരു പ്രത്യേക വ്ളോഗായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ ഹോം സ്റ്റേ എത്തി കേട്ടോ. വിചാരിച്ചേക്കണം പൊളി കേട്ടോ, എത്ര വിചാരിച്ചില്ല. അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് ടെൻറ്റ്.
ടെന്റ് നോക്കി, ഇഷ്ടം പോലെ ടെന്റ് ഉണ്ട്. കൊള്ളാം, സെറ്റാണ്. വഴി കാര്യങ്ങളൊക്കെ.
2 ദിവസം ഒട്ടും കുളിക്കാത്തതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഒരു ചായം കുടിച്ച് നേരെ ഹോൺബിൽ ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യാനാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.